ഫെബ്രുവരി ഇരുപത്തൊൻപതിന് മുൻപ് വാഹന ഉടമകൾ തങ്ങളുടെ ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പറുകൾ പരിവാഹൻ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള സേവനങ്ങൾ സുതാര്യവും വേഗത്തിലും ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായാണ് നിർദ്ദേശം. ഇതിനായി വാഹന ഉടമകളുടെ ആധാർ ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുള്ള മൊബൈൽ നമ്പറുകൾ പരിവാഹൻ ഡാറ്റാബേസിൽ ഉൾപ്പെടുത്തണം. വാഹന ഉടമകൾക്ക് തന്നെ മൊബൈൽ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പരിവാഹൻ വെബ്സൈറ്റിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വയം അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ മാത്രം വാഹന ഉടമകൾക്ക് രജിസ്റ്ററിംഗ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് മൊബൈൽ അപ്ഡേഷൻ പൂർത്തീകരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊമ്പതിനുള്ളിൽ മൊബൈൽ അപ്ഡേഷൻ പൂർത്തീകരിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും വിവരങ്ങളും ഡിജിറ്റൽ പരമായി നടത്താൻ സഹായിക്കുന്ന ഒരു ആപ്പാണ് എം പരിവാഹൻ. നമ്മുടെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഡിജിറ്റലായി സൂക്ഷിക്കാനും നമുക്ക് വന്നിരിക്കുന്ന ഫൈനുകളും മറ്റും തിരിച്ചറിയാനും ഇത് ഓൺലൈനായി അടയ്ക്കാനും സഹായിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു മൊബൈൽ ആപ്പാണിത്.